കാരണം mammookka യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
മലയാള സിനിമയുടെ അഭിമാനവും അഹങ്കാരവുമായ മമ്മൂട്ടിയെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്തായി കൂടിയിട്ടുണ്ട്. അതെന്താണ് അതിൻ്റെ ചേതോവികാരം അല്ലെങ്കിൽ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അത് മതപരമായി കാണുന്നുണ്ട്, രാഷ്ട്രീയപരമായും കാണുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നൊരു കാര്യമാണ് രാഷ്ട്രീയ വിരോധം, മതപരമായ വിരോധം, വർഗീയമായിട്ടുള്ള കാഴ്ചപ്പാട്. അത് സിനിമയിലെ മമ്മൂട്ടിയും mohanlal ഉം അല്ലെങ്കിൽ പ്രമുഖ താരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതിന് വലിയ മൂല്യം കിട്ടുന്നു അല്ലെങ്കിൽ പൊതുജന ശ്രദ്ധ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണോ എന്ന് മനസ്സിലാകുന്നില്ല. തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിയാം, mammutty എന്ന് പറയുന്ന ഒരാൾ മുസ്ലിം മതത്തിൽ ജനിച്ചതാണ്, mohanlal ഹിന്ദു മതത്തിൽ ജനിച്ചതാണ്. അവർ രണ്ടുപേരും മലയാള സിനിമയുടെ ഭാഗമായിട്ട് ഏതാണ്ട് പത്തമ്പത് കൊല്ലത്തോളമായി അല്ലെങ്കിൽ ഒരു നാല് പതിറ്റാണ്ടായി അവർ നിറഞ്ഞു നിൽക്കുകയാണ്. അല്ലെങ്കിൽ മലയാള സിനിമയെ ഒരു കാലഘട്ടത്തിന് ശേഷം സത്യനും പ്രേം നസീറിനൊക്കെ ശേഷം മുന്നോട്ട് നയിച്ചത് ഈ രണ്ട് മഹാനടന്മാരായിരുന്നു. മറ്റു പലരും വന്നെങ്കിലും ഇവർ രണ്ടുപേരും ഈ മലയാള സിനിമയ്ക്ക് കൊടുത്ത സംഭാവനയെ നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഈ അടുത്ത കാലത്ത് എല്ലാത്തിലും മതം കാണുക, എല്ലാത്തിലും രാഷ്ട്രീയം കാണുക എന്നുള്ളൊരു പ്രവണത അത് മലയാളികളിൽ കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മ മമ്മൂട്ടിയുടെ പേര് അല്ലെങ്കിൽ mammutty ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളൊക്കെ തന്നെ അത്തരത്തിൽ കാണാൻ ശ്രമിക്കുക, mohanlal അഭിനയിക്കുന്നതിനെ മറ്റൊരു വിധത്തിൽ കാണാൻ ശ്രമിക്കുക. ഇവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അവർ ജനിച്ച മതവും അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയവും അത് അവരുടേത് മാത്രമാണ് എന്ന് വിശ്വസിക്കാനും അല്ലെങ്കിൽ ആ സിനിമയിൽ അവരെന്ത് ചെയ്തു അല്ലെങ്കിൽ അഭിനയ രംഗത്ത് എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രധാനം. എത്രയോ ഹിന്ദു കഥാപാത്രങ്ങളെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട് mammutty, മറിച്ചും ചെയ്തിട്ടുണ്ട്. mohanlal എത്രയോ നല്ല മുസ്ലിം കഥാപാത്രങ്ങളായി അഭിനയിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇത്തരം വിവാദങ്ങൾ കുത്തിപ്പൊക്കുന്നതെന്ന് അറിയുന്നില്ല. ആ രംഗത്തുള്ള മറ്റൊരു നടൻ പറയുന്ന വാക്കുകളൊന്നും നമുക്ക് കേട്ടു നോക്കാം.
mammookka ഇനി വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമുണ്ടോ? മോശമാണ്, കഷ്ടമാണ്. അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. ആ താരസംഘടനയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ്, തെറ്റാണ്. mammookka യെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം mammookka യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു. ഞാൻ എന്റെ ഉദാഹരണം വേറെ ആരെയും എടുക്കണ്ട, ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ സീരിയലിൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്ന് പരുന്തിലായാലും രൗദ്രത്തിലായാലും അണ്ണൻതമ്പിയിലായാലും കിങ് ആൻഡ് the കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ?
ഞാൻ മുസൽമാനല്ല, ഞാൻ നായരാണ്, ജനനം കൊണ്ട് നായരാണ്. അദ്ദേഹം മുസൽമാനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ എന്നാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതായി ആർക്കെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ?
ഈ കേട്ടത് നടൻ ജയൻ ചേർത്തലയുടെ വാക്കുകളാണ്. നമ്മൾക്ക് വിശ്വസിക്കാതിരിക്കാൻ തരമില്ലല്ലോ. ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് മമ്മൂട്ടിയും ജയൻ ചേർത്തലയും ഒരുപാട് സിനിമകളിൽ. ഇപ്പോൾ ലേറ്റസ്റ്റായി ഇറങ്ങിയ സിനിമ വരെ turbo ക്കെതിരെ പോലും അത്തരത്തിലുള്ള ഒരു ആക്ഷേപമുയർത്തി കണ്ടു, ഒരുപാട് വിമർശനങ്ങൾ ഉയർത്തി കണ്ടു. ഈ അടുത്ത കാലത്തായിട്ട് മമ്മൂട്ടിക്കെതിരെ ഇത്തരം വിമർശനങ്ങൾ ഏതോ ഒരു കോണിൽ നിന്ന് പടച്ചു വിടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതെന്തുദ്ദേശിച്ചാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. turbo പോലുള്ളൊരു സിനിമ അതൊരു അടി ഇടി പൊളി പടം, ഒരു ആക്ഷൻ ത്രില്ലർ മമ്മൂട്ടിയുടെ, പ്രത്യേകിച്ചും അതിനെ വിമർശനം പറയുന്നുണ്ട്, ക്ലീഷ എന്ന് പറയുന്നുണ്ട്. ക്ലീഷ ഇല്ലാത്ത എന്താണ്? എല്ലാം നമ്മൾ കേട്ടതും കണ്ടതൊക്കെയാണ് ഭൂമിയിലുള്ളത്. അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. വ്യത്യസ്തമായ രീതിയിൽ പറയുമ്പോൾ അത് നമുക്ക് രസിക്കുമെന്ന് മാത്രം. എന്തുമാകട്ടെ, അതിലും അദ്ദേഹം അഭിനയിച്ചു എന്നുള്ളതുകൊണ്ട് ആ സിനിമയ്ക്കെതിരെ ഒരുപാട് മോശം കമൻറ്റുകൾ ഇടുന്ന കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇത് നല്ല പ്രവണതയാണെന്ന് തോന്നുന്നില്ല. കലാരംഗത്തുള്ളവർക്ക് ഒരു ജാതിയോ മതമോ ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. കാരണം അവർ എല്ലാ വേഷങ്ങളും കെട്ടിയാടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരൊരു പൊതുവേ ഒരു സെക്യുലറായിരിക്കും. എന്ത് തന്നെ ആവട്ടെ, നമ്മുടെ മലയാള സമൂഹത്തിൽ പ്രത്യേകിച്ച് മലയാളികളിൽ എല്ലാത്തിലും ജാതി കാണുക, മതം കാണുക, രാഷ്ട്രീയം കാണുക എന്നുള്ളൊരു പ്രവണത കൂടിയിട്ടുണ്ട്. ഇത് അടുത്ത കാലത്ത് സംഭവിച്ചതാണ് ഈ പ്രവണത. അത് നല്ലതല്ല ഈ സമൂഹത്തിന്. ഇത് മാത്രമല്ല, നമ്മൾ കുറേ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് മലയാളിക്കൊരു കടമയുണ്ട് ഇത്തരം ദുഷിച്ച പ്രവണതകൾക്കെതിരെ എതിർത്ത് നിൽക്കേണ്ടതുണ്ട്. മമ്മൂട്ടിയും mohanlal ഉം ഒക്കെ നമ്മുടെ സ്വന്തം സ്വത്താണ്, മലയാളികളുടെ സ്വത്താണ്. അത് നിലനിർത്തിയേ പറ്റൂ. അത് കലാരംഗത്ത് മാത്രമല്ല, ഏത് രംഗത്തും പരസ്പരം ബഹുമാനിക്കണം. രാഷ്ട്രീയ എതിരാളികളാവട്ടെ, മതത്തിൽ വ്യത്യസ്ത മതത്തിൽ നമുക്ക് പരസ്പരം ബഹുമാനിച്ച് ജീവിക്കേണ്ട ഒരു സൊസൈറ്റിയാണെന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.